ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നും എടുക്കുന്നത് പോലെ ഒരു P S C class അല്ല. നമ്മൾ P S C പഠിച്ചിട്ടും പഠിച്ചിട്ടും എത്തിച്ചേരാൻ പറ്റാത്ത ആൾക്കാരുണ്ട് റാങ്ക് ലിസ്റ്റിലേക്ക്. പുതിയ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കുമായിട്ട് N L P എന്ന് പറയുന്ന ഒരു ടെക്നിക്കിനെ പറ്റിയിട്ട് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. കേൾക്കാത്തവർക്കായിട്ട് വേണ്ടിയിട്ട് പറയാണ്. അപ്പൊ N L P എന്ന് പറയുന്ന ഒരു പുതിയ ടെക്നിക്ക് കൊണ്ട് നമുക്ക് P S C എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ N L P എന്താണെന്ന് ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് പറയാം. ഈ എടുത്തിട്ടിരിക്കുന്ന പവർ പോയിന്റ് ഇല്ലേ, ഇതിലേക്ക് നിങ്ങൾ നോക്കുക വേണ്ട കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടിരിക്കുന്നതേ ഉള്ളൂ, വെറുതെ ഒരു ബ്ലാങ്ക് വീഡിയോ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പൊ N L P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NEURO LINGUISTIC PROGRAMMING എന്നാണ് ഇതിന്റെ ഒരു full name. Neuro linguistic programming ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് അമേരിക്കൻ സൈക്കോളജിസ്റ്റുകളൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള പഠനത്തിലൂടെ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് പേർക്ക് സബ് കോൺഷ്യസ് മൈൻഡിന്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടൊക്കെ ഇപ്പൊ അറിയാം. കാരണം സോഷ്യൽ മീഡിയ നിറച്ചിപ്പം സബ് കോൺഷ്യസ് മൈൻഡിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുക, പോസിറ്റീവ് അഫർമേഷന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ എന്താണ് പോസിറ്റീവ് സെൽഫ് ടോക്കിന്റെ പ്രാധാന്യം, വിഷ്വലൈസേഷന്റെ പ്രാധാന്യം ഒക്കെ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നുണ്ട് ഇപ്പം. അതിൽ നിന്നും പോസിറ്റീവ് റിസൾട്ട് കിട്ടിയ ഒരുപാട് ആൾക്കാരും ഉണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. പോസിറ്റീവ് റിസൾട്ട് കിട്ടിയ ഒരാളാണ് ഞാനും. അപ്പൊ N L P എന്ന് പറയുന്നത് പി എസ് സിക്ക് വേണ്ടിയിട്ട് ഒരു N L P എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. ഇത് ഞാൻ ജസ്റ്റ് പി എസ് സി കുട്ടികളാണ് എന്റെ കുട്ടികൾ, അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തതേ ഉള്ളൂ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഈ N L P എന്ന് പറയുമ്പം NEURO LINGUISTIC PROGRAMMING ആണ്. ഈ ന്യൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഡീ വ്യവസ്ഥയാണെന്നും, പക്ഷെ നമ്മൾ ഇവിടെ പറയുമ്പം നമ്മുടെ മനസ്സ്, മൈൻഡിനെയാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ന്യൂറോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലിംഗ്വിസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ വാക്കുകൾ. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ലാംഗ്വേജ്, നമ്മൾ യൂസ് ചെയ്യുന്ന ലാംഗ്വേജും. പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ പാറ്റേൺസ് ആണ്, ബിഹേവിയറൽ പാറ്റേൺസ് ആണ്. അപ്പൊ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ആ ഒരു ലാംഗ്വേജിനെയും അല്ലെങ്കിൽ നമ്മുടെ വേർഡ്സ് പറയുന്ന വേർഡ്സിനെയും നമ്മുടെ ബിഹേവിയർ പാറ്റേണിനെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ NEURO LINGUISTIC PROGRAMMING എന്ന് പറയുന്നത്. അത് ശരിക്കും നമ്മൾ ആധികാരികമായിട്ട് പഠിക്കുകയൊന്നും അല്ലല്ലോ, നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷനിലോട്ടൊന്നും പോകുന്നില്ല. നോക്കുക, P S C ആസ്പിറൻസിന് എന്തുകൊണ്ടാണ് N L P ഞാനിപ്പോ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് ആണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതിനകത്ത് ആർക്കും സംശയമില്ലല്ലോ. നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മുടെ മൈൻഡ് സെറ്റ് മിക്കവരുടെയും മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും മൈൻഡ് സെറ്റ് വളരെ നെഗറ്റീവ് മൈൻഡ് സെറ്റ് ആണ്. ചിലർ മാത്രമേ ഉള്ളൂ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി കാര്യങ്ങളെ ചെയ്യുന്നത്. അവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം ഒന്ന് നോക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഉള്ള പല കാര്യങ്ങളും അവർ അച്ചീവ് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ളതായിരിക്കും. ഇത് ഒരിക്കലും എന്താണ് കള്ളത്തരമോ അങ്ങനെ ഒന്നുമല്ല, കാരണം അതൊരു സത്യമാണ്. അത് തെളിയിക്കേണ്ട കാര്യമില്ല. നമ്മൾ എത്രത്തോളം പോസിറ്റീവ് ആവുന്നു അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. സോ P S C ആസ്പിറൻസിന് ഇന്റലിജൻസ് ഇല്ലാഞ്ഞിട്ടോ അവര് കൃത്യമായിട്ട് പഠിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല ഇതുവരെയുള്ള ആൾക്കാർക്കൊന്നും P S C കടക്കാൻ സാധിക്കാത്തത്. P S C ആയിക്കോട്ടെ, ഏതൊരു ജോലിയും ആയിക്കോട്ടെ, നമ്മൾ ദിവസത്തില് ഒരു വട്ടമെങ്കിലും എന്നെ കൊണ്ട് പറ്റില്ല എന്ന്, ഇപ്പൊ P S C prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതുകൊണ്ട് രാവിലെ തൊട്ട് P S C പഠിക്കാനിരിക്കുന്നു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഒരു വട്ടം പോലും നമ്മൾ നമ്മളോട് തന്നെ പറയാത്ത ആൾക്കാർ വളരെ ചുരുക്കമാണ്. അപ്പം നെഗറ്റീവ് സെൽഫ് ടോക്ക് നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഇഷ്യൂ ആണ്. അതുപോലെ നമുക്ക് ആൻസൈറ്റി ഇഷ്യൂസ് ഉണ്ട്. എക്സാം അടുക്കുന്ന സമയത്ത് എത്ര പഠിച്ചാലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. കൺസിസ്റ്റൻസി ഇല്ലായ്മയാണ് എന്നോട് പറയുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. കൺസിസ്റ്റൻസി ഇല്ലായ്മയാണ്. കുറച്ചു നാൾ പഠിക്കും, അതെനിക്കും ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം കൺസിസ്റ്റന്റ് ആവാനായിട്ട് ശ്രമിക്കും, പക്ഷെ നടക്കില്ല. പക്ഷെ നമ്മൾ പാറ്റേൺ മാറ്റി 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 ഈ വൺ ടു ത്രീ ടെക്നിക്ക് ഒക്കെ ഞാനിപ്പം അപ്ലൈ ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ പോലും വൺ ടു ത്രീ ടെക്നിക്സ് ഒക്കെ അപ്ലൈ ചെയ്ത് ഇപ്പൊ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്നുണ്ട്, മാറ്റങ്ങളൊക്കെ വരുത്തി തുടങ്ങുന്നുണ്ട്. അതുപോലെ മോട്ടിവേഷന് കുറവാവാം, ഇറങ്ങുന്നതിന് മുമ്പേ തോറ്റുപോയി എന്നുള്ളൊരു ചിന്തയാവാം. ഇങ്ങനെ പലതരം ഇഷ്യൂസ് ആണ് നമ്മളെ ഫേസ് ചെയ്യുന്നത്. ഇഷ്യൂസിനെ പറ്റിയിട്ടൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇഷ്യൂ ഇനിയും പറഞ്ഞ് സമയവും കളയുന്നില്ല. ഇനി നമ്മൾ പ്രധാനപ്പെട്ട കോർ പ്രിൻസിപ്പിൾസ്, നമ്മുടെ P S C പഠനവുമായിട്ട് ബന്ധപ്പെട്ട N L P പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾസ് നോക്കുന്ന സമയത്ത് ഒന്നാമത്തത് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഞാനൊരു സൈക്കോളജിസ്റ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മനസ്സും ശരീരവുമായിട്ട് കണക്റ്റഡ് ആണ്. അതിനകത്ത് ആർക്കും സംശയമില്ലല്ലോ. നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയും തമ്മിൽ കണക്റ്റഡ് ആണ്. കാരണം നമുക്കൊരു വയ്യായിക വന്നാൽ ഉം നമുക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ അത് തളർത്തും അല്ലെ? അതായത് എണീക്കാൻ വയ്യാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പതുക്കെ നമ്മുടെ മൈൻഡ് ഡൗൺ ആയി തുടങ്ങും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലൊരു പ്രശ്നമുണ്ട് വീട്ടിലൊരു പ്രശ്നമുണ്ട് മനസ്സിനകത്ത് ഭയങ്കര ഭാരമാണ്, വിഷമമാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പലയിടത്തും, അല്ലെങ്കിൽ നമുക്ക് ആൻസൈറ്റി ഇഷ്യൂസ് വരുമ്പം നമ്മൾ പഠിക്കാറുണ്ട്, ആൻസൈറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ശരീരവേദന. സോ നമ്മുടെ മനസ്സും ബോഡിയും തമ്മിൽ എന്താണ്, വളരെയധികം കണക്റ്റഡ് ആണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾ വാക്കുകൾ വളരെ പവർഫുൾ ആണ്. നമ്മൾ ഒരു കാര്യം പറയുന്നത്, നമ്മൾ പറയത്തില്ല വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ല. അപ്പം ഒരു ബാഡ് ലാംഗ്വേജ് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ പറയുന്ന എല്ലാ കാര്യവും യൂണിവേഴ്സ് കേട്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റും ഒരുപാട് എനർജി ലെവൽസ് ഉണ്ട്. എനർജി ലെവലിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല കേട്ടോ. ആ ഒരു എനർജി ലെവല് അല്ലെങ്കിൽ ഒരു ഫ്രീക്വൻസി നമ്മുടെ ചുറ്റുമുണ്ട്. സോ നമ്മുടെ വാക്കുകൾ എന്ന് പറയുന്നത് പലപ്പോഴും റിയാലിറ്റി ആയിട്ട് മാറാൻ കഴിവുള്ള ഒന്നാണ്. അതിനകത്ത് നിങ്ങൾക്ക് സംശയമില്ല. നമുക്ക് ലാംഗ്വേജിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആഗ്രഹിക്കുന്നിടത്തേക്ക് എത്താൻ സാധിക്കും. പലപ്പോഴും നമ്മൾ പറയത്തില്ലേ, ഓ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് പറയുന്നതിനപ്പുറത്തോട്ട് ഒറ്റയടിക്ക് അത് മാറത്തില്ല. നമുക്ക് എന്ത് പറയാൻ പറ്റണം? എന്നെ കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല അല്ലെ? എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ഇരുന്ന് പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പം എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ പറ്റില്ല, ഫുൾ നെഗറ്റീവ് ആ ഒരു അഫർമേഷൻ, അതായത് നമ്മുടെ ഫുൾ ആയിട്ടുള്ള നെഗറ്റീവ് ഉള്ള ലാംഗ്വേജിനെ നമ്മൾ ഒരു പോസിറ്റീവ് അഫർമേഷനിലേക്ക് പതുക്കെ പതുക്കെ മാറ്റുക. ഒറ്റയടിക്ക് ഞാൻ ഞാൻ എല്ലാം നേടി എന്ന് പറയണമെന്നല്ല പറയുന്നത്. ചെറിയ ചെറിയ വാക്കുകളെ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നെഗറ്റീവ് വാക്കുകൾ നമ്മുടെ വായിൽ നിന്നും വരാതെ സൂക്ഷിക്കണം.
Then there is no failure, only feedback. ഈ പറഞ്ഞുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ സെക്രട്ടറി അസിസ്റ്റന്റിന്റെ ലാസ്റ്റ് കട്ട് ഓഫ് കൊണ്ട് ഞാൻ കടന്നില്ല. പ്രിലിംസിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി എട്ടായിരുന്നെങ്കിൽ ഞാൻ നാൽപ്പത്തി ഏഴിലെത്തി നിന്നു, അതുകൊണ്ട് ഞാൻ തോറ്റുപോയി. അങ്ങനെയില്ല. പകരം എന്താണ്, അതെനിക്കൊരു ഫീഡ്ബാക്ക് ആയിരുന്നു, അങ്ങനെ മാത്രം കാണുക. Then behaviour flexible ആണ്. നമ്മുടെ എല്ലാ പെരുമാറ്റങ്ങളും ഫ്ലെക്സിബിൾ ആണ്. നമ്മളെ കൊണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മളെ കൊണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അതെന്തുവാ? നമ്മളെ തന്നെ, അല്ലെ? മറ്റുള്ളവരെ ചേഞ്ച് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. മറ്റൊന്നും ലോകത്ത് നടക്കുന്ന ഒന്നും ചേഞ്ച് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുമായിരിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് എളുപ്പത്തിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ആരെയാ? നമ്മുടെ ബിഹേവിയേഴ്സിനെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നെക്സ്റ്റിലേക്ക് പോകാം. നമ്മുടെ പവർഫുൾ ടെക്നിക്സ് ആണ് N L P techniques. നമുക്ക് പി എസ് സിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം സക്സസിന് വേണ്ടിയിട്ട്. ഒന്നാമത്തെ ടെക്നിക്കാണ് ആങ്കറിങ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഫോളോ ചെയ്തോളൂ, റിസൾട്ട് ഉണ്ടായിരിക്കും, ഉറപ്പാണ്. Switch on confidence any time എന്നുള്ളതാണ് ആങ്കറിങ്ങിന്റെ ഒന്നാമത്തെ സമവാക്യം. ശ്രദ്ധിക്കുക എന്താണെന്ന്, എങ്ങനെ ഇത് നമുക്ക് നേടിയെടുക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിമിഷം, നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷം കാണും, നമ്മൾ പവർഫുൾ ആണ്, കോൺഫിഡന്റ് ആണ് എന്ന് നമുക്ക് തന്നെ തോന്നിയ ഏതെങ്കിലും ഒരു നിമിഷമൊക്കെ നമുക്ക് ജീവിതത്തിൽ കാണും, അല്ലെ? എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ എനിക്ക് കഴിവുകളുണ്ട്, ഞാൻ നേടി എന്നുള്ള ഏതെങ്കിലും ഒരു സമയം കാണുമല്ലോ. അതിനെ നമ്മൾ റീകോൾ ചെയ്യുക, നമ്മൾ അതിനെ തിരിച്ചു വിളിക്കുക. ഏതെങ്കിലും ഒരു ലൈഫ് ഇവന്റ് ആയിക്കോട്ടെ, പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വേണമെന്നൊന്നും ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. Then close your eyes, കണ്ണുകൾ അടച്ചു വെച്ചിട്ട് ആ ഒരു നമ്മുടെ ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, നമുക്ക് ആ സമയത്ത് തോന്നിയ ഒരു ആ ഒരു കോൺഫിഡന്റ് അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ ഒരു പവർ, ആ ഒരു സന്തോഷം, അത് തിരിച്ചു വിളിക്കുക. അത് കേൾക്കുക, നമ്മൾ നമ്മൾ അന്ന് പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ കേൾക്കാൻ ശ്രമിക്കുക, അത് നമ്മൾ ഫീൽ ചെയ്യുക. എനിക്ക് എന്നത് ഞാൻ നേടി, അത് ഞാൻ തിരിച്ച് അതേ സ്റ്റേറ്റിലേക്ക് ഞാൻ പോകുന്നതായിട്ട് സങ്കല്പിക്കുക. Okay, when emotions speak, press two fingers together. നമ്മൾ നല്ലതായിട്ട് ആ ഒരു ഇമേഷൻ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ചിന്തിച്ച് നമ്മൾ അവിടേക്ക് എത്തി. Then നമ്മൾ ആ ഒരു രീതിയിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു മുദ്രയുണ്ടല്ലോ, തമ്പും ഇൻഡെക്സ് ഫിംഗേഴ്സുമായിട്ട് ചേർന്ന് ആ ഒരു ഇമോഷൻ പീക്കിലെത്തുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പിടിക്കുക. നമ്മളിപ്പം അറ്റ് പീക്കാണ്, അതായത് നമ്മൾ കോൺഫിഡന്റ് ആണ്, നമ്മൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിക്കുക. ഉം ഇത് ഒരാഴ്ചയെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതാണോ അനുഭവം, നിങ്ങൾ ഫുൾ പവർഫുൾ ആണ്, കോൺഫിഡന്റ് ആയിട്ട് ഫീൽ ചെയ്ത് ഏതെങ്കിലും ഒരു സംഭവത്തെ നിങ്ങൾ റീകോൾ ചെയ്യുക, അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുക, അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഫീൽ ചെയ്യുക. നമ്മൾ മാക്സിമം ആ ഒരു നിമിഷത്തിൽ എത്തിക്കഴിയുമ്പോൾ ഈ ഒരു ചിന്ത, അതായത് ഞാൻ നേടി എന്നുള്ളത് ചെയ്യുക. അതുപോലെ നമ്മൾ മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്യും പഠനത്തിലേക്ക് വരുമ്പോൾ. ആ മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു പത്തിൽ അഞ്ച് മാർക്ക് കിട്ടി, പിറ്റേ ദിവസം ആറ് മാർക്ക് കിട്ടി, അങ്ങനെ അങ്ങനെ പോകുന്ന സമയത്ത് ഓരോ വട്ടം ഓരോ പാഠഭാഗങ്ങൾ പഠിച്ചു കഴിയുമ്പോഴൊക്കെ നമ്മൾ കണ്ണടയ്ക്കുക, എന്നെ കൊണ്ട് പറ്റി എന്നുള്ള രീതിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴാണോ അത് ഫീൽ ചെയ്യുന്നത്, ആ ഞാൻ സാധിച്ചു എന്ന് ഫീൽ ചെയ്യുന്ന ആ സമയത്ത് ഇതേ സംഭവം, അതായത് ഞാൻ ഫുള്ളി അച്ചീവ് ചെയ്തു, ഞാൻ കോൺഫിഡന്റ് ആയി എന്ന് ചോദിക്കുന്ന സമയത്ത് ഈ നമ്മൾ ചെയ്ത കാര്യങ്ങൾ തന്നെ ഒന്നുകൂടെ ചെയ്യാം. ഇത് ഒരു പാഠമാക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്തൊരു ടെക്നിക്കാണ് സ്വിഷ് പാറ്റേൺ എന്ന് പറയും. അവിടെ നമ്മൾ നമ്മുടെ പേടിയെയും നമ്മുടെ ആ ഒരു നീക്കിവെപ്പിനെയും പ്രൊക്രാസ്റ്റിനേഷനെയും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ നമ്മുടെ നെഗറ്റീവ് ഇമേജസ് ഉണ്ട്. എപ്പോഴും ഫോണിൽ ഇൻസ്റ്റാഗ്രാം തള്ളിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ എല്ലാവരും, അല്ലെ? എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല കേട്ടോ, ചുമ്മാ അല്ല, ഇല്ല. പക്ഷെ യൂട്യൂബിൽ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും. അവിടെ നമ്മുടെ ഏറ്റവും നമ്മുടെ നെഗറ്റീവ് ഇമേജ് ആണ് ഫിയറും ലേസിനെസ് എന്നൊക്കെ പറയുന്നത്. ഇനി നമ്മൾ പോസിറ്റീവിലേക്ക് ചിന്തിച്ചേ, നമ്മൾ സക്സസ് ആയി, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തീർത്തു, ഇതൊക്കെ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ നമ്മൾ വിഷ്വലൈസേഷൻ ടെക്നിക്സ് ആണ് ഉപയോഗിക്കാൻ പോകുന്നത്. നമ്മുടെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഇമേജ് ഉണ്ടല്ലോ, അതായത് ഫോണിൽ ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്നിട്ട് ഒരു മണിയായി, രണ്ട് മണിയായി, മൂന്ന് മണിയായി ഇങ്ങനെ ഇരിക്കുന്നു, അല്ലെ കയറി കിടന്ന് ഉറങ്ങുന്നു, ചുമ്മാ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു ഞാൻ എന്ന് പറയുന്നത്. ഇനി ആ ഒരു ഇമേജ് നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അതിനെ പതുക്കെ സ്മോൾ ആക്കി, അത് കണ്ണടച്ച് അത് ആ ഞാൻ എന്നെ ഞാൻ ചെറുതാക്കി ചെറുതാക്കി ഒരു കറുത്ത ഇതിലായിട്ട് അത് പൊട്ടുപോലെ ആക്കി കൊണ്ടുവരിക. ഇനി നമ്മുടെ പോസിറ്റീവ് സൈഡിനെ, അതായത് എനിക്ക് എങ്ങനെ ആവണം ഡിസയേർഡ് ആയിട്ടുള്ള ആള് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കറക്റ്റ് ആയിട്ട് ഞാൻ പഠിക്കുന്നു, ഞാൻ ചിരിക്കുന്നു, പഠിച്ചു കഴിഞ്ഞിട്ട് ചിരിക്കുന്നു, ഓരോ വട്ടം മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഫുൾ മാർക്ക് കിട്ടുന്നു, ഇതൊക്കെയാണ് എന്റെ ഡിസയേർഡ് ഔട്ട്കം. അങ്ങനെ ഞാൻ കണ്ടിട്ട് ഇതിനെ ഞാൻ വിഷ്വലൈസ് ചെയ്ത് ഇത് ഓരോ വട്ടവും ബ്രൈറ്റ് ആയിട്ട് ബ്രൈറ്റ് ആയിട്ട് ബ്രൈറ്റ് ആയിട്ട് വലുതായിട്ട് വരുന്നതായിട്ട് ചിന്തിക്കുക. ഇത് ഒരു അഞ്ചാറ് വട്ടം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത നിങ്ങളെ കുറെ വട്ടം ഇമാജിൻ ചെയ്ത് അതിനെ പുറത്തോട്ട് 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 തള്ളിയിട്ട് ഒരു ഡോട്ടാക്കി ഡാർക്ക് സൈഡാക്കി മാറ്റിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളെ അഞ്ചാറ് വട്ടത്തേക്ക് നിങ്ങൾ ബ്രൈറ്റ് ആയിട്ട് ആ ഒരു ഇമേജ് നിങ്ങളുടെ മുമ്പിലേക്ക് നന്നായിട്ട് വരട്ടെ. ഇതൊക്കെ എളുപ്പമല്ല കേട്ടോ, ഇതൊന്നും പെട്ടെന്ന് സംഭവിക്കില്ല, പ്രാക്ടീസിലൂടെ സംഭവിക്കും. ഈ പറയുന്ന അത്രയും സമയവും വേണ്ട, വേണമെന്ന് വെച്ചിട്ട് ഇരുന്നാൽ മതി. അടുത്തത് റീഫ്രെയിമിംഗ് ആണ്. ഇത് മൈൻഡ് സെറ്റിനെ ചേഞ്ച് ചെയ്യുന്നതാണ്, ഈസി അല്ല. Change the meaning, change the mindset എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോ പറയും പി എസ് സിയുടെ സിലബസ് ഭയങ്കര വാസ്റ്റാ, അതുള്ള കാര്യ അല്ലേ? പക്ഷെ കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ നമുക്കൊന്ന് റീഫ്രെയിം ചെയ്തെടുത്തൂടെ. അതായത് it's vast but that means I will learn more than others, അല്ലെ? ഇത് എനിക്ക് വാസ്റ്റ് ആണ്, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പഠിച്ചെടുക്കാൻ പറ്റില്ലെന്നല്ല, ഞാൻ കുറച്ചുകൂടെ കാര്യമായിട്ട് മറ്റുള്ളവരെക്കാളും പഠിക്കണം, പഠിക്കേണ്ടി വന്നേക്കാം, അങ്ങനെ മാത്രം ചിന്തിക്കുക. ഇത് ടു വാസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് അവിടെ പറഞ്ഞു, ഓ നിനക്ക് വേറെ ജോലിയില്ലേ, നീ മനസ്സെപ്പോഴും അങ്ങനെയാണ്, നമ്മളെ മടിയന്മാരാക്കാനാണ് അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ അതിനെ റീഫ്രെയിം ചെയ്യുക, നമ്മളെ സ്ട്രക്ചർ അങ്ങ് മാറ്റിയേക്കുക. അതുപോലെ instead of I failed mock test say now I know what to improve before the real exam, അല്ലെ? ഞാൻ മോക്ക് ടെസ്റ്റിന് ഇപ്പൊ ഞാനിട്ട ഒരു മോക്ക് ടെസ്റ്റിനകത്ത് പത്തില് എനിക്ക് മൂന്ന് മാർക്കാണ് കിട്ടിയതെന്ന് വെച്ചോ.
അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്? ഓ, ഞാൻ മോക്ക് ടെസ്റ്റിന് തോറ്റു, ഞാനൊന്നും പഠിച്ചതൊന്നും നടന്നിട്ടില്ല, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നതിനപ്പുറത്തോട്ട് ഞാനിപ്പം മനസ്സിലാക്കി എനിക്ക് റിയൽ എക്സാമിന് എന്തുകൊണ്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ഞാൻ മനസ്സിലാക്കി എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുക. അപ്പൊ അവിടെ മനസ്സിനെ കംപ്ലീറ്റ് നമ്മൾ റീഫ്രെയിം ചെയ്തെടുക്കുക. ഈ ഇത്രയും സ്റ്റെപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മൾ എന്താ വളർത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ മൈൻഡിനെ നമ്മൾ പോസിറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുക. ഇനി അടുത്തത് നാലാമത്തെ വിഷ്വലൈസേഷൻ ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ ചെയ്യുന്നതും നടപ്പിലാക്കിയെടുക്കുന്ന പല ആഗ്രഹങ്ങളും നടപ്പിലാക്കിയെടുക്കുന്ന ഈ വിഷ്വലൈസേഷനിലൂടെയാണ്. ഇത് റിയൽ സക്സസിലേക്ക് നയിക്കുന്ന ഒന്നാണ്, ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് വിഷ്വലൈസേഷൻ. ഇവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ജോലി ഇല്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? കണ്ണടച്ച് ഒരു അഞ്ചു മിനിറ്റ് സ്വസ്ഥമായിട്ട് ഇരിക്കുക. നിങ്ങൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ S B C I D ആയിക്കോട്ടെ, അല്ലെങ്കിൽ നെക്സ്റ്റ് എൽ ഡി സി ആയിക്കോട്ടെ, എന്താണോ നിങ്ങളുടെ ആഗ്രഹം. സബ് ഇൻസ്പെക്ടർ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കളറാ, കാരണം യൂണിഫോം ഒക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ട് കണ്ണടച്ചിട്ട് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ I D കാർഡൊക്കെ ഇട്ടിട്ട് ആ അവിടെ ഇരിക്കുകയാണ്, അത് വിഷ്വലൈസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ട് എക്സാം ഹാളിലേക്ക് ചെല്ലുന്നു, ആൻസേഴ്സ് സ്മൂത്ത് ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് അത് ഫീൽ ചെയ്യുക. വളരെ ഹാപ്പി ആയിട്ട് ഞാൻ ചെയ്യുന്നു, എനിക്കെല്ലാം അറിയാം, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണ്, എനിക്ക് അപ്പൊ തോന്നുന്നൊരു ഒരു മനസ്സന്തോഷമുണ്ട്, അത് എനിക്കിപ്പൊ ഫീൽ ചെയ്യാം. റാങ്ക് ലിസ്റ്റ് വന്നു, റാങ്ക് ലിസ്റ്റ് വന്ന് ഓപ്പൺ ചെയ്ത സമയത്ത് ദാ കിടക്കുന്നു ഫസ്റ്റ് റാങ്ക്, എന്താ എന്റെ പേര് കിടക്കുന്നു. ഇതൊക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്തെടുക്കുക, നല്ല കാര്യമാണ്. ആദ്യമൊക്കെ തോന്നുമ്പോ നമ്മളെ മനസ്സ് പുറകോട്ട് വലിക്കും, ഓ ഇതൊന്നും നടക്കില്ല. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉറപ്പാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് നമുക്ക് നൂറ് ശതമാനം ഒരു മനസ്സന്തോഷം തരും. ഉം അടുത്തത് ഫ്യൂച്ചർ പേസിംഗ് ആണ്. Train the mind for exam day എന്നുള്ളതാണ്. നമ്മൾ ഇത്രയും ദിവസവും പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ എക്സാം ഹാളിലേക്ക് പോകുമ്പോഴാണ് ഇതൊക്കെ വേണ്ടത് അല്ലെ? നമ്മൾ ഇന്ന് എൻ്റെ എക്സാം ഡേ ആണ് അല്ലെ? എക്സാം ഡേ രാവിലെ ആയി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, നേരത്തെ തന്നെ അവിടെ എത്തി, ഞാൻ അവിടെ മനസ്സമാധാനത്തോടെ ഇരിക്കുന്നു. റൈറ്റ് it confidently അല്ലെ? കോൺഫിഡന്റ് ആയിട്ട് റൈറ്റ് ചെയ്യുന്നു. ആ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന ആ ഒരു മനസ്സന്തോഷം ഉണ്ടല്ലോ, അത് കുറച്ചു മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്റെ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു, അതുപോലെ ഞാൻ ആ ഡെസ്കിൽ ഇരിക്കുന്നു, എന്റെ I D card, അതിനകത്തെ ഫോട്ടോ, അതിനകത്തെ ആ ഒരു ഹെഡിങ്, ഏത് കമ്പനിയിലാണോ അത്, അല്ലെങ്കിൽ S B C I D എങ്കിൽ അത്, അല്ലെങ്കിൽ അസിസ്റ്റന്റ് ട്രിബ്യൂണൽ ഓഫീസർ എങ്കിൽ അത്, അത് വിഷ്വലൈസ് ചെയ്യുക മാക്സിമം. ഇത് ഇത്രയെന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല ഞാൻ പറഞ്ഞതുപോലെ. പക്ഷേ ഒന്നും കൂടെ പറഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്ന പ്രോസസ്സുകളാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ് നമ്മൾ എത്രത്തോളം കള്ളം പറയുന്നു, അതായത് അങ്ങനെ പറയാൻ പാടില്ല, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് വേഗത്തിൽ പറ്റിക്കാം അല്ലെ? സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ പറയുന്നതാണ് അത് വിശ്വസിക്കുന്നത്. നമ്മുടെ ഉപബോധ മനസ്സ്. ഫ്രൂയിഡിന്റെ മൂന്ന് ലെവലൊക്കെ പഠിച്ചിട്ടില്ലേ? Unconscious, conscious, sub conscious. ഇതിനകത്ത് കോൺഷ്യസ് കഴിഞ്ഞാൽ ഇടയ്ക്ക് കിടക്കുന്ന ഒരു ചെറിയ പോർഷനാണ് ഐസ്ബർഗ്. ആ ഒരു ഐസിന്റെ കട്ട വെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു പോർഷനാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡ്. ഈ സബ് കോൺഷ്യസ് മൈൻഡിനെയാണ് നമ്മൾ റീഫ്രെയിം ചെയ്തെടുക്കുന്നത്. സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ എന്ത് പറയുന്നോ അത് വിശ്വസിക്കും. അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ പറയുന്നത് എന്താ? ഞാൻ ജോലിക്കാരിയാ, അതേ രീതിയിൽ തന്നെ ആക്ട് ചെയ്യുക. ഞാൻ പഠിക്കാൻ മിടുക്കിയാണ്, ഞാൻ എല്ലാം പഠിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ നെഗറ്റീവ് വാക്കുകൾ ഒന്നും പറയുന്നില്ല. അതുപോലെ ഇന്ന് തൊട്ട് നമ്മൾ വിഷ്വലൈസേഷനിലേക്ക് പോകാൻ പോവുകയാണ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് തുടങ്ങുക. പിന്നെ ഞാൻ പറഞ്ഞ ആ അത്രയും ടെക്നിക്സ് ഉണ്ടല്ലോ, കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് ഒരാഴ്ചക്കുള്ളിൽ രണ്ടുപേരെങ്കിൽ രണ്ടുപേര് ഫോളോ ചെയ്തിട്ട് ഒന്ന് പറഞ്ഞാൽ മതി, ആഗ്രഹമുള്ളവര്. ഇത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. N L P techniques നിങ്ങൾക്ക് വർക്ക് ചെയ്തിരിക്കും, ഈ രീതിയിൽ തന്നെ വർക്ക് ചെയ്തിരിക്കും. രാവിലെ എണീക്കുക, അഫർമേഷൻസ്, പോസിറ്റീവ് അഫർമേഷൻസ് മാക്സിമം പറയുക, അഞ്ച് മിനിറ്റ് എങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുക, വിഷ്വലൈസേഷൻ മാക്സിമം വിഷ്വലൈസേഷനിലേക്ക് പോവുക. ഈ പറഞ്ഞ ടെക്നിക്സ്, അഞ്ച് ടെക്നിക്സ് ആണ് നമ്മൾ പറഞ്ഞത്. അഞ്ച് ടെക്നിക്സും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക. റിസൾട്ട് ഉറപ്പാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം കേട്ട ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറ്റം മനസ്സിന് വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റും കൂടെ ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.